വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ കോടിയർച്ചന മണ്ഡപത്തിന്റെ സമർപ്പണം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു.
ചടങ്ങിൽ ദേവസ്വം deputy commissioner K R Sreelatha, assistant commissioner M G Madhu, administrative officer V Eswaran Namboothiri, വടക്കുപുറത്ത് പാട്ട് committee president S Sudheesh Kumar, secretary P Sunilkumar എന്നിവർ പങ്കെടുത്തു. വ്യാഘ്രപാദത്തറക്ക് മുൻവശം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നടത്തുന്ന അർച്ചനയിൽ തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ അൻപത്തിയൊന്ന് ആചാര്യന്മാർ പങ്കെടുക്കും. ചിത്തിരനാളിൽ ആരംഭിക്കുന്ന അർച്ചന ഏപ്രിൽ പന്ത്രണ്ടിന് അത്തം നാളിലാണ് സമാപിക്കുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് നടക്കുന്ന വേദസൂക്താർച്ചനയ്ക്കു ശേഷം ആറ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകിട്ട് നാല് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് അർച്ചന. ഏപ്രിൽ പതിമൂന്നിന് സഹസ്രകലശവും ഉദയനാപുരം ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും നടക്കും. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്ന വടക്കുപുറത്ത് പാട്ട് ഏപ്രിൽ രണ്ടിനാണ് ആരംഭിക്കുക. പതിമൂന്നിന് ഗുരുതിയോടെ സമാപനം. വൈക്കം ക്ഷേത്രത്തിൽ നാലമ്പലത്തിന് വടക്ക് പ്രത്യേകം നെടുമ്പുര ഒരുക്കിയാണ് വടക്കുപുറത്ത് പാട്ട് നടത്തുന്നത്. ഏപ്രിൽ രണ്ട് മുതൽ അഞ്ച് വരെ എട്ട് കൈകളും ആറ് മുതൽ ഒൻപത് വരെ പതിനാറ് കൈകളാലും പത്ത് മുതൽ പന്ത്രണ്ട് വരെ മുപ്പത്തിരണ്ട് കൈകളിൽ ആയുധമേന്തിയ പീഠത്തിലിരിക്കുന്ന ഭദ്രകാളിയുടെയും സമാപന ദിവസമായ ഏപ്രിൽ പതിമൂന്നിന് അറുപത്തിനാല് കൈകളിൽ ആയുധമേന്തിയ വേതാളപ്പുറത്തിരിക്കുന്ന ഭദ്രകാളിയുടെ രൂപവുമാണ് എഴുതുന്നത്. I four U news, Vaikom.